തെറിയും വിദ്വേഷവും പറഞ്ഞാൽ ജനകീയ അംഗീകാരം കിട്ടില്ല. ജനങ്ങൾക്ക് ചിലപ്പോൾ റോഡോ അല്ലെങ്കിൽ തോടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ വഴിവിളക്കോ ഒക്കെ ഒക്കെ അല്പം പിന്തിച്ചാലോ ചെയ്തു കൊടുത്തില്ലെങ്കിലോ സ്നേഹവും ബന്ധവും നന്മയും മാധുര്യവും ഇടപെടലുകളിൽ നല്ല സംഗതികളുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ജനങ്ങൾ ചേർത്ത് പിടിക്കും. എൻ്റെ പ്രദേശത്തൊക്കെ ഇലക്ഷൻ നടന്നപ്പോൾ വളരെ പ്രമുഖർ എവിടെയും മത്സരിക്കാൻ പോകുന്നവർ എന്ന് പറഞ്ഞവരാണ് അധികവും തോറ്റത്. അങ്ങനെ എങ്ങും പോകാൻ കഴിയാതെ തങ്ങളുടെ ഒരിടം ഇവിടെയാണെന്ന് ഓർത്ത് ആളുകളോട് മാന്യമായി മര്യാദയ്ക്ക് പെരുമാറി അങ്ങനെ നിന്ന ഒരുപാട് പുതിയ പുതിയ പേരുകൾ കേൾക്കുന്നവർ പലരും വിജയിച്ചു. ഞാനിത് പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്ത് നോക്കിയാലും ഇത് കാണാം. നാസർ കോളായി, ലസിത പാലയ്ക്കൽ, പിന്നെ അതുപോലെ തന്നെ ശ്രീ ചെറായി, ഇങ്ങനെ ചില ആളുകൾ പരാജയപ്പെട്ടു. ആ പരാജയപ്പെടുത്തിയവരെ കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ അല്ല. ആ പരാജയം നമ്മൾ സാധാരണ സന്ദേശം സിനിമയിൽ കണ്ടതുപോലെ പ്രതിക്രിയാവാദികളും മൂലധന ശക്തികളും ചേർന്ന് പ്രതിക്രിയാവാതകം തുറന്നു വിട്ടതുകൊണ്ട് ആദർശവാനും ആദർശവതിയുമായ ഞാനങ്ങ് പരാജയപ്പെട്ടു പോയി എന്നൊന്നും വിലയിരുത്തി കളയരുത്. എന്ന് മാത്രമല്ല, സാമൂഹ്യ മാധ്യമത്തിലെ പോസ്റ്റുകൾക്കടിയിൽ വന്ന് നേതാവ് ജയിച്ച് തോറ്റിട്ടില്ല, ജയിച്ചിട്ടേ ഉള്ളൂ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ തമ്പുരാനാണ് തമ്പുരാട്ടിയാണ് എന്നൊക്കെ പറയുന്നത് കേട്ട് കുളിര് കോരുകയും ചെയ്യരുത്. നിങ്ങളുടെ മുന്നിൽ രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, ഇതേ കൂതറ ശൈലിയിൽ കൂതറത്തരവുമായി ശേഷിക്കുന്ന കാലം കഴിച്ചു കൂട്ടാം. അല്ലെങ്കിൽ സ്വയം തിരുത്തലുകൾ വരുത്തി ജനങ്ങളുടെ ഹിതം മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറി തിരുത്തുകയും ചെയ്യാം. കക്ഷിയും രാഷ്ട്രീയവുമൊക്കെ ജനങ്ങൾ ചിലപ്പോൾ രണ്ടാമതേ പരിഗണിക്കൂ. പക്ഷേ നാറുന്നെന്ന് കണ്ടാൽ അവരെടുത്ത് തോട്ടിലേക്ക് എറിയും. ഇനി ഒറ്റപ്പെട്ട ആരെങ്കിലും ഉദ്ദേശിക്കാത്ത തരത്തിൽ മറ്റു പല വോട്ടുകളുടെ ഛിന്നഭിന്നമായ അന്തരീക്ഷത്തിൽ ആ നാറ്റവുമായി കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അടുത്ത പ്രാവശ്യം ആ നാറ്റം ജനങ്ങൾ തിരുത്തുക തന്നെ ചെയ്യും. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നാസർ കോളായി എനിക്ക് അദ്ദേഹവുമായിട്ട് ഈ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ട് പരിചയമുള്ളായിരുന്നു. അടുത്ത സമയത്താണ് ഒരു വിവാഹ സ്ഥലത്ത് വെച്ച് കണ്ടത്. വളരെ സ്നേഹത്തോടെയും ഹൃദ്യമായും എന്നോട് പെരുമാറുകയും ഞാനും തിരിച്ച് പെരുമാറുകയും വലിയ സന്തോഷം പങ്കുവെക്കുകയും ഞങ്ങൾ തമ്മിൽ മൊബൈൽ നമ്പർ കൈമാറുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില പ്രസംഗങ്ങൾ കേട്ടു. എൻ്റെ പൊന്നോ, അതങ്ങനെ ഒരു പ്രസംഗം എന്നുള്ളതല്ല, അതായത് അതെന്തോ ഒരു നമ്മളിലെ കൊടുങ്ങല്ലൂർ പൂരപ്പാട്ട് പോലൊരു തെറിയഭിഷേകങ്ങളുടെ പരമ്പര. അത് ചിലപ്പോൾ നമുക്ക് വിയോജിപ്പുള്ള ഉസ്താദുമാരോട് അല്ലെങ്കിൽ വിയോജിപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനക്കാരോടൊക്കെയാണ് ഈ നടത്തുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഈ നമ്മുടെ ലസിത പാലയ്ക്കൽ. ഇതുപോലെ തന്നെ വന്ന് കുറേ തെറിയും ആവശ്യമില്ലാത്തതും അനാവശ്യങ്ങളുമെല്ലാം പറഞ്ഞ് അപ്പോഴത്തേക്ക് ആളുകളെല്ലാം കൂടെ അങ്ങോട്ട് പിന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്. പിന്നെ മൂന്നാമത്തെ സംഗതി എന്താണെന്നറിയോ, പിന്നെ നമ്മുടെ ശ്രീ ചെറായി പാട്ട് പാടുന്നു, അത് ചെയ്യുന്നു, മുനമ്പത്ത് കിടന്ന് തുള്ളുന്നു, മറിയുന്നു, കുത്തി മറിയുന്നു, അങ്ങനെ രണ്ട് മൂന്ന് പേർ. പിന്നെ നമ്മുടെ ജോഷി, ഏത് ഹിജാബ് വിഷയത്തിൽ പി ടി എ പ്രസിഡൻ്റ് എന്ന് പറയുന്ന പേരൻസിനും ടീച്ചേഴ്സിനും കൂടെ ഇടയിൽ കുട്ടികൾക്കായി പാലമാവേണ്ട ഒരാൾ ഒരു മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് പോലെ, ഇല്ല ഞങ്ങളുടെ കുരീപ്പുഴയിലെയൊക്കെ ചണ്ടി എന്താ സംസ്കരണ ഡിപ്പോ പോലെ ദുർഗന്ധം വരുത്തി അങ്ങനെ നിറഞ്ഞു നിന്നൊരാൾ. നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ കുറേ ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഇതിനടിയിൽ സാമൂഹ്യ മാധ്യമത്തിൽ ഇതിഷ്ടപ്പെടുന്ന കുറേ സാമൂഹ്യ വേസ്റ്റുകൾ വന്ന് നിങ്ങളെ ധീരരെന്നും വീരരെന്നുമൊക്കെ കൈപൊക്കുന്നെങ്കിലും ആ കൈപൊക്കലൊക്കെയും നിങ്ങൾ ഈ സമൂഹത്തിലെ ഇത്തരം ഒരു ഈ മൂന്നര കോടിയിൽ അല്ലെങ്കിൽ നാല് കോടിയിൽ ഉള്ള പത്തോ ഇരുപത്തയ്യായിരമോ പേരെന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ സ്നേഹവും ഇഷ്ടവുമാണ് നിങ്ങളിങ്ങനെ ഈ പിടിച്ചു വാങ്ങി ലൈക്കും കമൻറ്റും ഒക്കെ ആയിട്ട് കാണുന്നത്. നിങ്ങളെ നിങ്ങളുടെ പാർട്ടികളിൽ തന്നെ വിലയിരുത്തുമ്പോൾ നിങ്ങളുടെ പാർട്ടിക്കകത്തെ നേതാക്കൾക്ക് നല്ല ബോധ്യമുണ്ട്. ഈ നേതാക്കളായി മോളിൽ നിൽക്കുന്നവരാരും മണ്ടന്മാരൊന്നുമല്ല. അവർക്കൊക്കെ പലതും സ്ക്രീൻ ചെയ്യാനും പലതും നോക്കാനും പലതും വിലയിരുത്താനും കഴിവുള്ളവരും അങ്ങനെ വിവേകബുദ്ധിയും ലോജിക്കും സെൻസും വർക്ക് ചെയ്യുന്നവരാ. അവർ നിങ്ങളെന്ന വ്യക്തിക്കൊരു വിലയിടും. ചിലപ്പം നിങ്ങൾ വേദിയിൽ വെച്ച് കസറി മറ്റവരെ ചെറിയൊക്കെ പറയുമ്പോൾ കൈയടിക്കുകയും കാണുമ്പോൾ പറയും കേട്ടോ നന്നാവുന്നുണ്ട്, കയറുന്നുണ്ട്, അടിച്ചങ്ങ് കയറ്റുക, കീറുന്നുണ്ട് എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ അതൊക്കെ നിങ്ങളെ കീറാൻ പറയുന്നതാ. നിങ്ങളുടെ അന്തസ്സും നിങ്ങളുടെ വിലയും നിലയും നിലവാരവും സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഇനി അതൊരു ജന്മഗുണമോ അല്ലെങ്കിൽ പൈതൃക ഗുണമോ ഒക്കെയായി നമുക്ക് ഭവിച്ചു പോയിട്ടുള്ളതാണെങ്കിൽ പിന്നെ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ഇതുപോലുള്ള ജനകീയ തെരഞ്ഞെടുപ്പുകൾക്ക് മത്സരിക്കരുത്, മത്സരിക്കാൻ നിൽക്കരുത്. ഈ ഇലക്ഷന് മത്സരിക്കുക എന്നൊക്കെ പറയുന്നതിന് നമ്മുടെ വ്യക്തിത്വത്തെ അതുപോലെ കണ്ടീഷൻ ചെയ്യണം. ഞാനത് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അപ്പം ഞാൻ എവിടെയെങ്കിലും ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് മത്സരത്തിൻ്റെ ചിത്രത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരാളെയല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഞാൻ മറ്റവരെ തൃപ്തിപ്പെടുത്തണം, ഇവരെ തൃപ്തിപ്പെടുത്തണം, അവരെ സൂചിപ്പിക്കണം, ഇവരെ സൂചിപ്പിക്കണം, അങ്ങനെയൊന്നും പറ്റില്ല. നമുക്ക് എന്തും ഏതും എങ്ങനെയും തുറന്നു പറയാനുള്ള സ്പേസാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ ഈ പണിക്ക് നിൽക്കരുത്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോയി മത്സരിച്ചാൽ ഈ പറഞ്ഞ പോലെ നാസർ കോളായിക്ക ജയിക്കുമെന്നും ലസിത ചേച്ചി ജയിക്കുമെന്നും, ചേച്ചി എന്ന് വിളിക്കുന്ന കെറുവ ലസിത ജയിക്കുമെന്നും, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ജോഷി എന്തുവാ മയ്യഴി പുഴയോരം ജയിക്കുമെന്നും ശ്രീ ചെറായി ജയിക്കുമെന്നും ഒക്കെ നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങളെ തോൽപ്പിച്ചവരിൽ നിങ്ങളുടെ പാർട്ടിക്കാരുണ്ട്, വെറുപ്പോടുകൂടി വോട്ട് ചെയ്തവർ, നിങ്ങളുടെ ജാതിയിൽപ്പെട്ടവർ ഒരുപാടുണ്ട്. അവിടെ ഒന്നും ഈ ജിഹാദികളും സുഡാപ്പികളും സം കൊങ്കികളും കിങ്കികളും കമ്മികളും കൊണ്ടികളും കൊണ്ടികളും ഒന്നുമല്ല. നിങ്ങളെ കാണുമ്പോൾ ആ കൊള്ളാം കൊള്ളാം, പക്ഷേ നമ്മുടെ നമ്മൾ ചില ആളുകളെ പറയത്തില്ലയോ, ആ കൊള്ളാം മറ്റേയൊക്കെയാണ്, പക്ഷേ മോളെ കെട്ടിച്ചു കൊടുക്കാൻ കൊള്ളത്തില്ലെന്ന് പറയത്തില്ലയോ എന്ന് പറയുന്ന പോലെ സൗഹൃദമൊക്കെ കൊള്ളാം. ഇപ്പം നമ്മൾ ഒരുമിച്ചിരുന്ന് കള്ളു കുടിക്കുക, കള്ളു കുടിച്ചിട്ട് അല്ലെങ്കിൽ ബാക്കി ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് പോയിട്ട് കൂട്ടത്തിൽ എന്താ പറയുന്നത് മോളുടെ മോളെ ഞാൻ കെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചാൽ അയാൾക്ക് തോന്നുന്നൊരു വികാരമുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങൾ മത്സരിക്കാൻ ചെല്ലുമ്പോൾ ജനങ്ങൾക്ക് തോന്നുന്നത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം.
ഈ അഭ്യാസവും ഈ വിദ്വേഷവും ഒക്കെ വിറ്റുകൊണ്ട് നടന്നവരോട് എനിക്കതാണ് പറയാനുള്ളത്. സ്നേഹം കൊണ്ട് പറയുക. ഞാൻ ഈ നാസർക്ക സംസാരിച്ച ഒരു സമയത്തൊരു പ്രസംഗം കേട്ടിട്ട് ഞാൻ പുള്ളിയെ വിളിച്ചിരുന്നു. വിളിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വികാരം കൊണ്ട് എന്തെങ്കിലും പറയുന്നതായിരിക്കുമോ എന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെയല്ല, നാസർക്ക് അത് കൃത്യമായ പുള്ളിയുടെ ഒരു പൊളിറ്റിക്സ് പറയുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഗുണകരമായ സംഗതിയല്ല എന്ന് പറഞ്ഞത് അത്രയേ ഉള്ളൂ.